പ്രിയപ്പെട്ടവരെ, ഇവർ തമ്മിലുള്ള വിവാഹം ഇന്നേ ദിവസം പതിനൊന്ന് മുപ്പതിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ എന്നൊക്കെയാണ് കത്തിലുണ്ടാവുക. അത് മാറിയിട്ട് കുറേയായി. രാവെന്നോ പകലെന്നോ ഭേദമില്ലാതെ പെൺകുട്ടികൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും വിവാഹം കഴിക്കുകയും പോലീസ് സ്റ്റേഷനിലെത്തുകയും അങ്ങനെയൊക്കെ ഒരുപാട് സംഘർഷങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പണ്ട് എല്ലാവരും വലിയ തോതിൽ ചർച്ച ചെയ്തിരുന്നു ഇത്. ഇപ്പോൾ ചർച്ച വേഗം തന്നെ നിലക്കുന്നു. എന്താണ് പെൺകുട്ടികളിങ്ങനെ ചാടിപ്പോകാൻ കാരണം? പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യബോധം കൂടുതലാണ്. അങ്ങനെയാണ് എത്തിയത്. പണ്ട് സ്ത്രീകളെ വീട്ടിൽ അടച്ചിട്ട് വളർത്തി. പിന്നെ പിന്നെ അവർക്ക് സ്വാതന്ത്ര്യം കൂടുതലായി കിട്ടി. ചിലപ്പോ ഒന്നോ രണ്ടോ മക്കളെ വീട്ടിലുണ്ടാവും. അവരെന്ത് പറഞ്ഞാലും പെട്ടെന്ന് തന്നെ രക്ഷിതാക്കൾ സാധിപ്പിച്ചു കൊടുക്കും. കരയണമെന്ന് പോലുമില്ല. ഒന്ന് പറഞ്ഞാൽ മതി. തനിക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട് എന്നൊരു തോന്നൽ വീട്ടിലുള്ള മക്കൾക്ക് ഉണ്ടാകുന്നു. പെൺകുട്ടികളാണ് സ്വാതന്ത്ര്യബോധത്തിൻ്റെ കാര്യത്തിൽ വലിയ മുൻപന്തിയിൽ. പണ്ടത്തെ പോലെയല്ല, സാമൂഹ്യ ബന്ധങ്ങൾ വളരെ ചെറുപ്പത്തിലെ കുട്ടികൾക്ക് ലഭിക്കുന്നു. അടുത്ത വീട്ടിൽ പോയി, ബന്ധു വീട്ടിൽ പോയി, സ്കൂളിലും കോളേജിലും പോയി അവർ നല്ല സാമൂഹ്യ ബന്ധങ്ങൾ ഉണ്ടാക്കുന്നു. ഇത് നേരത്തെ പറഞ്ഞ സ്വാതന്ത്ര്യബോധം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അവിടെ നിന്ന് കിട്ടുന്ന ഒരുപാട് അനുഭവങ്ങളാണ് അവളെ കരുത്തയാക്കി മാറ്റുന്നത്. ആൺകുട്ടികളല്ല, പെൺകുട്ടികളാണ് ഇത്തരം ഒളിച്ചോട്ടങ്ങൾക്ക് മുൻകൈയെടുക്കുന്നത് എന്നാണ് പല സ്ഥലത്തു നിന്നും കിട്ടുന്ന വിവരം. ചെറിയ യാത്രകൾ നടത്തുന്നു. അവിടെ നിന്ന്, ആ ബന്ധങ്ങളിൽ നിന്ന് അവൾക്ക് കുറേ കാര്യങ്ങൾ ലഭിക്കുന്നു. നല്ലതും ചീത്തയും ഉണ്ടാകും. വിവാഹം, ജോലി, ഭാവി പ്രവർത്തനങ്ങൾ, ഇതിൽ നിന്നൊക്കെ അവൾ പുതിയൊരു തീരുമാനത്തിലെത്തുന്നു. തനിക്കെന്താ അങ്ങനെ ആയിക്കൂടെ എന്നൊരു ചിന്ത. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ മക്കൾക്കൊക്കെ പ്രത്യേക മുറികളാണ്. ഒരു മുറി എന്ന് പറയുന്നത് അവളുടെ സ്വന്തം വീട് തന്നെയാണ്. അവിടുത്തെ അധികാരി അവൾ തന്നെയാണ്.
തീരുമാനമെടുക്കുകയും നടപ്പിലാക്കുകയൊക്കെ ചെയ്യുന്നത് അവൾ തന്നെയാണ്. അവിടെ മറ്റാർക്കും പ്രവേശനമില്ല. രക്ഷിതാക്കൾ അപ്പുറത്തെ മുറിയിലുണ്ടാകും. ഇന്ന് അവളാണ് അധികാരി. അതുകൊണ്ട് തന്നെ ഇത്തരം ഒളിച്ചോട്ടങ്ങൾ ഇത്തരം ചെറിയ മുറികൾക്കുള്ളിൽ നിന്നാണ് രൂപപ്പെടുന്നത്. രാത്രിയോ പകലോ എന്നില്ലാതെ ഇഷ്ടപ്പെട്ട പുരുഷന്റെ കൂടെ ഓടിപ്പോകാൻ അവളെ പ്രാപ്തയാക്കുന്നത് ഈയൊരു ഒറ്റ മുറിയാണ്. മൊബൈൽ ഫോൺ ആണ് അടുത്ത നേതാവ്. ഓരോരുത്തർക്കും പുതിയ പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കുന്നതും ഉള്ളത് സംരക്ഷിക്കുന്നതുമൊക്കെ ഈ ഫോൺ വഴിയാണ്. അപ്പപ്പോൾ വിവരങ്ങൾ നൽകാനും വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനും ഓരോരുത്തരെയും പ്രാപ്തരാക്കുന്നുണ്ട് ഈ മൊബൈൽ ഫോണുകൾ. സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പുറത്തുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഓരോരുത്തരും ദിവസേന അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവളുടെ മനസ്സിൽ ചോദ്യം വരുന്നു, തനിക്കെന്താ അങ്ങനെ ആയിക്കൂടെ എന്ന്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അവൾ പറന്നു തുടങ്ങി. നമ്മുടെ ചിറകിനുള്ളിൽ അവളെ കിട്ടുമെന്ന് തോന്നുന്നില്ല. എവിടെയും പോയി പഠിക്കാനും ജോലി ചെയ്യാനും ഇന്ന് പെൺകുട്ടികൾ പ്രാപ്തരാണ്. അവർ കഠിനമായി പരിശ്രമിക്കുന്നു. എങ്ങനെയെങ്കിലും സ്വന്തം കാലിൽ നിൽക്കണമെന്നൊരു ചിന്ത അവളുടെ മനസ്സിലുണ്ട്. എന്തെങ്കിലും ഒരു കോഴ്സ് കഴിഞ്ഞാലും ഇല്ലെങ്കിലും എവിടെയെങ്കിലും ഒരു ജോലി കിട്ടുമെന്നൊരു പ്രതീക്ഷ ഇക്കാലത്ത് കൂടുതലാണ്. ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റുകളിലോ മറ്റേതെങ്കിലും വ്യാപാര സ്ഥാപനങ്ങളിലൊക്കെ ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യാൻ പെൺകുട്ടികൾ തയ്യാറാണ്. രക്ഷിതാക്കളുടെ സഹായം അവർക്ക് ആവശ്യമായി വരുന്നില്ല. ഇതും സ്വന്തമായി തീരുമാനിക്കാനും ഒളിച്ചോടാനും ഇഷ്ടപ്പെട്ട പുരുഷന്റെ കൂടെ പോകാനും അവളെ കരുത്തുള്ളവളാക്കുന്നു. രക്ഷിതാക്കൾക്ക് ഒന്നോ രണ്ടോ കുട്ടികളെ ഉള്ളൂ ഇക്കാലത്ത്. അവർ പൊന്നുപോലെ വളർത്തുന്നു. താഴെ വെച്ചാൽ ഉറുമ്പരിച്ചാലോ തലയിൽ വെച്ചാൽ പേനരിച്ചാലോ എന്നൊക്കെയാണ് കുട്ടിക്കാലത്തെ നമ്മുടെ രീതികൾ. ഞാൻ എന്ത് ചെയ്താലും എൻ്റെ രക്ഷിതാക്കൾ അവസാനം പിന്തുണക്കും എന്നൊരു ചിന്ത അവളുടെ മനസ്സിൽ മുമ്പേ വന്നുകൂടിയിട്ടുണ്ട്. ഇങ്ങനെ ഒളിച്ചോടിയ പെൺകുട്ടികളിൽ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം പേരും അവരുടെ വീടുമായി നല്ല ബന്ധം പുലർത്തുന്നുണ്ട്. അവരെ വിളിച്ചു വരുത്തുകയും ഭർത്താവിനെ അംഗീകരിക്കുകയും ഭർത്താവിൻ്റെ വീട്ടുകാരെ ക്ഷണിക്കുകയും ഒക്കെ ചെയ്ത് ആ ഒരു ബന്ധത്തിലുണ്ടായ വിള്ളലുകൾ വിളക്കിച്ചേർക്കുകയാണ് പിന്നീട് നടക്കുന്നത്. ഇതിന് കാരണം രക്ഷിതാവിന് ഏറ്റവും പ്രിയപ്പെട്ടവളാണ് ഇങ്ങനെ ഓടിപ്പോയത് എന്നാണ്. വലിയ മഹത്തായ ഒരു കാര്യമാണ് വിവാഹം. എപ്പോഴും ഓർമ്മിക്കപ്പെടുന്ന ഒരു ദിനം. എന്നാൽ ഇങ്ങനെ ഒളിച്ചോടുന്നവർക്ക് ഇതൊന്നും കിട്ടുന്നില്ല. വളരെ സന്തോഷം നിറഞ്ഞ ഒരു കാര്യമാണ് വിവാഹവും അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളൊക്കെ. പക്ഷേ ഒളിച്ചോടുന്നവർക്ക് എന്തായാലും ടെൻഷൻ ഉണ്ടാകും. ഏതെങ്കിലും വീട്ടിൽ പോയി താമസിക്കേണ്ടി വരും. പിറ്റേ ദിവസം എന്തായാലും രക്ഷിതാക്കൾ പരാതി കൊടുക്കും, പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരും. അപ്പോൾ നല്ലൊരു കാര്യത്തിന് പോകുന്ന പെൺകുട്ടികൾ ഇങ്ങനെയൊക്കെ ഈ ഏടാകൂടങ്ങളിൽ പെടേണ്ടതുണ്ടോ എന്നും കൂടി ആലോചിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പുരുഷന്റെ കൂടെ പോകേണ്ടതില്ല എന്ന് പറയാൻ പറ്റില്ല. അത് നിങ്ങളുടെ ഇഷ്ടവും നിങ്ങളുടെ അവകാശവുമാണ്. പക്ഷേ അത് എല്ലാവരും അറിഞ്ഞുകൊണ്ട് ബന്ധുക്കളുടെയും അയൽക്കാരുടെയും ആശീർവാദത്തോടുകൂടി ഇഷ്ടപ്പെട്ട പുരുഷന്റെ കൈപിടിച്ച് ഇറങ്ങിപ്പോകുന്നതല്ലേ നല്ലത് എന്നൊരു ചോദ്യം മാത്രം.